ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിനിടയിൽ ബംഗ്ലാദേശിലെ മോംഗ്ല തുറമുഖത്തിന്റെ ടെർമിനലിന്റെ പ്രവർത്തനാവകാശം നേടിയെടുക്കുന്നതിലൂടെ ഇന്ത്യ തന്ത്രപരമായ വിജയം നേടിയിരിക്കുന്നു. ഈ വാർത്ത എഴുതിയിരിക്കുന്നത് ഒരു ഇന്ത്യൻ മാധ്യമമല്ല, ചൈനീസ് മാധ്യമമായിട്ടുള്ള ഹോങ്കോങ്ങും ന്യൂയോർക്കും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് എന്ന് പറയുന്ന മാധ്യമത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ആ വാർത്തയിൽ വ്യക്തമായും പറയുന്നത് ഇപ്രകാരമാണ്: ചൈനയുടെ മേൽ ഇന്ത്യ തന്ത്രപരമായ വിജയം നേടിയിരിക്കുന്നു. വിദേശ തുറമുഖങ്ങളുടെ അർദ്ധ നിയന്ത്രണം നേടാനുള്ള ആഗോള സമുദ്ര മത്സരത്തിൽ ബീജിങ്ങിനെ മറികടക്കാനുള്ള ന്യൂഡൽഹിയുടെ ഭാഗമായിട്ടാണ് ഈ നീക്കത്തെ കാണുന്നത് എന്നും ആ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. ചിറ്റഗോങ്ങിന് ശേഷം ബംഗ്ലാദേശിലെ രണ്ടാമത്തെ വലിയ തുറമുഖമായ മോംഗ്ല തുറമുഖം, ഇറാനിലെ ചാബഹാർ തുറമുഖം, മ്യാൻമാറിലെ സിറ്റ്വേ തുറമുഖം, ഇതിനൊക്കെ ശേഷം സമീപ വർഷങ്ങളിൽ വിദേശ തുറമുഖങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കാനുള്ള ഇന്ത്യയുടെ അടുത്ത വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. മോംഗ്ല തുറമുഖ കരാറിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല എന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയത്തിന്റെ മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം terminal Indian port global limited ആണ് പ്രവർത്തിപ്പിക്കുക. മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ ഉദയ് ഭാസ്കറിന്റെ അഭിപ്രായത്തിൽ കണ്ടെയ്നർ ട്രാഫിക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച പത്ത് തുറമുഖങ്ങളിൽ കൂടുതൽ സ്ഥാനങ്ങളിലേക്ക് എത്തുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അതേ സമയത്ത് ചൈനയ്ക്ക് ഓൾറെഡി ആറെണ്ണം ഈ പട്ടികയിൽ ഉണ്ട് എന്നും അഭിപ്രായപ്പെട്ടതായി ഈ ഒരു മാധ്യമം പറയുന്നുണ്ട്. തുറമുഖങ്ങളുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യ നിലവിൽ വലിയൊരു ശക്തിയാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ സമീപകാലത്തായി ഇന്ത്യ തുറമുഖങ്ങളുടെ കാര്യത്തിലും വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ഇന്ത്യ പ്രത്യേക ശ്രദ്ധയും നിക്ഷേപവും നടത്തുന്നുണ്ട്. ലോകത്തെ പ്രധാന തുറമുഖങ്ങളുടെ അർദ്ധ നിയന്ത്രണം ചൈനയുടെ മാതൃകയിൽ ഇന്ത്യയും നേടിയെടുക്കുന്നു എന്നാണ് ഈ ഒരു മാധ്യമം പറയുന്നത്. അതായത് ചൈനയ്ക്ക് അറുപത്തിമൂന്ന് രാജ്യങ്ങളിലായിട്ട് നൂറിലധികം തുറമുഖങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ട്. സമാനമായ രീതിയിൽ ചൈനയുടെ മാതൃകയിൽ മുന്നോട്ട് പോവുകയാണ് ഇന്ത്യയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രംഗത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ എതിരാളി ചൈനയാണ് എന്നും ലേഖനം പറയുന്നു. ചൈനയുടെ ഈ ഓഷനിലൂടെയുള്ള അല്ലെങ്കിൽ സമുദ്രത്തിലൂടെയുള്ള സിൽക്ക് റോഡ് സംരംഭത്തിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖല നിർണായകമാണെന്നും ജിബൂട്ടിയിലെ എഴുപത്തിയെട്ട് മില്യൺ യു എസ് ഡോളർ മുതൽ മുടക്കിക്കൊണ്ടുള്ള തുറമുഖം, പാകിസ്ഥാനിലെ ഗ്വാദറിലെ ഒന്നേ പോയിന്റ് ആറ് ബില്യൺ യു എസ് ഡോളർ വരെ മുതൽ മുടക്കിക്കൊണ്ടുള്ള തുറമുഖമൊക്കെ ബെയ്ജിങ്ങിന്റെ വലിയ പദ്ധതികളാണ് എന്ന് ഇവർ അവകാശപ്പെടുന്നു. ചൈനീസ് കമ്പനികൾ നിലവിൽ പതിനേഴ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായിട്ടുള്ള തുറമുഖങ്ങളിൽ പങ്കാളികളായിട്ടുണ്ട്. അവയിൽ പതിമൂന്നെണ്ണം നിർമ്മിക്കുകയും എട്ട് പദ്ധതികളിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിനപ്പുറം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പോലെയുള്ള രാജ്യങ്ങളിലെ തുറമുഖങ്ങൾക്കോ ടെർമിനലുകൾക്കോ വേണ്ടിയിട്ട് ചൈനീസ് കമ്പനികൾ രംഗത്ത് വരികയും അവയിൽ പലതും പാട്ടത്തിനെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ മാസം ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യയിലെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷമാണ് മോംഗ്ല തുറമുഖ കരാർ ഉണ്ടാവുന്നത്. നാവിക മേഖലയിലടക്കം നിരവധി സഹകരണ കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഈ മാസം ആദ്യം ഹസീന ചൈനയിൽ പോയി പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. ദ ഡിപ്ലോമാറ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ബംഗ്ലാദേശിന്റെ ബജറ്റിനെ പിന്തുണയ്ക്കുന്നതിനായിട്ട് ബീജിംഗിൽ നിന്ന് അഞ്ച് ബില്യൺ യു എസ് ഡോളർ വായ്പ നേടുന്നതിനായിട്ട് ശ്രമിച്ചുവെന്നും അതിൽ ഹസീന പരാജയപ്പെട്ടുവെന്നുമാണ് സൗത്ത് china മോർണിംഗ് പോസ്റ്റ് പറയുന്നത്. പകരം നൂറ്റി മുപ്പത്തിയേഴ് മില്യൺ യു എസ് ഡോളറിന്റെ സാമ്പത്തിക സഹായം മാത്രമാണ് ലഭിച്ചത് എന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. അതായത് പരോക്ഷമായി ഈ കാരണം കൊണ്ടാണ് ചിലപ്പോൾ ചൈനയ്ക്ക് port നൽകാതെ ഇന്ത്യക്ക് നൽകിയത് എന്നാണ് സൗത്ത് china പോസ്റ്റ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കൂടി ഒന്ന് കേൾക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറൻ കിഴക്ക് ഭാഗത്തുള്ള പ്രധാന സമുദ്ര മേഖലകളിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും പ്രാദേശിക സുരക്ഷയിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്യാൻ സാധ്യതയുള്ള തുറമുഖമാണ് മോംഗ്ല തുറമുഖം എന്നും ലേഖനം പറയുന്നു. അതേ സമയത്ത് തന്നെ ഇന്ത്യയുടെ port ഡിപ്ലോമസിയുടെ ഭാഗമാണ് ഈ നീക്കമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് പുതിയ തുറമുഖങ്ങൾ നിർമ്മിക്കുക, മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് ഈ തുറമുഖ നയതന്ത്രമായിട്ടാണ് china കാണുന്നത്. തന്ത്രപരമായിട്ട് വിജയകരമായിട്ടും china നടപ്പിലാക്കുന്ന ഈ ഒരു നയതന്ത്ര മാർഗം ഇന്ത്യയും സ്വീകരിക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ചിറ്റഗോങ്, മോംഗ്ല തുറമുഖങ്ങളിലേക്ക് ട്രാൻസിറ്റ് ചരക്ക് ഷിപ്പിങ്ങിനായിട്ട് ഇന്ത്യക്ക് പൂർണ്ണമായ പ്രവേശനം ബംഗ്ലാദേശ് അനുവദിച്ചതാണ്. എന്നാൽ ഇത് നേടിയെടുക്കാനായിട്ട് china ഒരു ശ്രമം നടത്തിയെങ്കിലും അത് വിഫലമാവുകയായിരുന്നു. india ഗവൺമെന്റിന്റെ തന്ത്രപരമായ ഇടപെടൽ കാരണം പോർട്ടിന്റെ നടത്തിപ്പ് അവകാശം ഇന്ത്യക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ തന്ത്രപ്രധാനമായ തുറമുഖങ്ങൾക്ക് india നേതൃത്വം കൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാലിദ്വീപ്, ജിബൂട്ടി, പാകിസ്ഥാനിലെ ഗ്വാദർ പോലെയുള്ള തുറമുഖങ്ങളിൽ ചൈനീസ് സ്വാധീനവും വർദ്ധിക്കും. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖങ്ങളിലും ചൈനയുടെ സാന്നിധ്യം ശക്തമാണ്. അപ്പോൾ സമാനമായ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കുന്ന നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ചൈനയുടെ ഊർജ ഇറക്കുമതിയുടെ എൺപത് ശതമാനം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള തുറമുഖങ്ങൾ വളരെ പ്രധാനമാണ്. ചൈനയുടെ അഭിലാഷമായ Belt and Road Initiative mega project ആഗോള വിതരണ ശൃംഖലയിലെ ഒരു നിർണായക പദ്ധതിയായിട്ടാണ് കാണുന്നത്. ഒരേ സമയം കരമാർഗവും കടൽ മാർഗവും കടന്നു പോകുന്ന ഈ പദ്ധതി china വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് കിട്ടാവുന്ന പരമാവധി നേട്ടങ്ങൾ ഇത് വെച്ചുണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് ഏതൊക്കെ പോർട്ടുകളിൽ അവർക്ക് ആധിപത്യം ഉറപ്പിക്കാൻ കഴിയുമോ അവിടെ ഒക്കെ തന്നെ ആധിപത്യം ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാവുന്നത് ഇന്ത്യയുടെ നീക്കങ്ങൾ കാരണമാണ്. ഈ ലേഖനത്തിന്റെ ഒടുവിൽ അവർ പറഞ്ഞു വെക്കുന്നത്, ഇനി ഒരു പ്രതീക്ഷയുള്ളത് ബംഗ്ലാദേശ് വിചാരിക്കുന്ന രീതിയിൽ india മോംഗ്ല തുറമുഖത്തെ നന്നായി നടത്തിക്കൊണ്ടു പോയില്ല എങ്കിൽ ചിലപ്പോൾ അവർ ബെയ്ജിങ്ങിലേക്ക് തിരിഞ്ഞേക്കാം. ഹമ്പൻതോട്ടയുടെ കാര്യത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. സമാനമായി അത് സംഭവിക്കാം. അതായത് ഒരു അട്ടിമറി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ബംഗ്ലാദേശിന് ഒരു പക്ഷേ പണം കൊടുത്ത് പ്രലോഭിപ്പിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലോ ഒക്കെ തന്നെ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ പദ്ധതി ഇന്ത്യയിൽ നിന്ന് തട്ടിയെടുക്കാൻ ചിലപ്പോൾ china ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് അതിനകത്ത് അവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് പരോക്ഷമായി. എന്തായാലും china തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യം, ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഈ ഒരു തുറമുഖവുമായി ബന്ധപ്പെട്ട മത്സരത്തിൽ ചൈനയെ ഇന്ത്യ പരാജയപ്പെടുത്തി എന്ന് അവർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, ഈ ഒരു port വാറെന്ന് തന്നെയാണ് തലക്കെട്ടിലും കൊടുത്തിരിക്കുന്നത്. തുറമുഖ യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ഇന്ത്യ ചൈനയുടെ മേൽ വിജയം നേടിയിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.